നമ്മുടെ അടുത്ത പ്രാർത്ഥനാ നിയോഗം നമ്മുടെ അഖണ്ഡ ജപമാല റാലിയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വരുന്നത്. ഈ റാലി അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഇതിന് ശേഷം എത്രയോ പേരാണ് ഒരു തീരുമാനമെടുക്കുവാനും ജീവിതത്തിൽ വലിയ വലിയ ഗൗരവകരമായ എല്ലാ കാര്യങ്ങൾക്കും അവർ വെച്ചിരിക്കുന്ന വലിയൊരു സാധ്യതയും അനുതാപത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നിമിഷങ്ങൾ എത്രയോ സാക്ഷ്യങ്ങളിലാണ് ഈ ജപമാല റാലി പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. റാലിയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മനുഷ്യരെയും നമുക്കിപ്പോൾ സമർപ്പിക്കാം. വിദൂരദേശങ്ങളിൽ നിന്ന് ഇതിനുവേണ്ടി മാത്രം വരുന്നവരുണ്ട്. ഈ ഒരു റാലിക്ക് ശേഷം ജീവിതത്തിനെ കുറിച്ച് ഞാനൊരു തീരുമാനമെടുക്കും, അത് അമ്മ എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് വാശി പിടിച്ച് ഒക്ടോബർ ഇരുപത്തെട്ടെന്ന് പറയുന്ന ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങളിൽ നിന്നത് വ്യക്തവുമാണ്. ഈ റാലിയിൽ അമ്മ എന്നോട് പറയണോ, അല്ലെങ്കിൽ എനിക്കിനി എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെ വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ചൊരുങ്ങി പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. മക്കൾക്ക് വേണ്ടി നടക്കുന്ന അപ്പനും അമ്മമാരുണ്ട്. മക്കൾ വിളിച്ചാൽ വരില്ല, വിശ്വാസം ഉണ്ടാവാൻ വേണ്ടി വരുന്ന അമ്മമാരുടെ എല്ലാ നിയോഗവും അവരുടേതായിരിക്കത്തി അവരുടേതായിരിക്കത്തില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം പലരും ജപമാല റാലിക്ക് വരുന്ന മക്കൾക്ക് വേണ്ടിയാണ്, മറ്റുള്ളവരുടെ നിയോഗത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഇവിടെ എത്തിച്ചേരുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു പക്ഷേ ജപമാല റാലിയിലോട് വരാൻ താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം മൂലം എത്തിച്ചേരുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവരെ സഹായിക്കുവാനായിട്ട് കൊണ്ടെത്തുവാനായിട്ട് എത്തുന്ന വാഹന സൗകര്യം നൽകുവാനായിട്ട് മാത്രം വരുന്നവരുണ്ട്, കൂടെ സഹായിക്കാൻ എത്തിച്ചേരുന്നവരുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്ന എല്ലാവർക്കും എമാവൂസിൽ കർത്താവ് കൂടെ പോയ വലിയ അനുഭവം ഉണ്ടാകുവാനായിട്ട് ഇടവരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. നടത്തിപ്പ് ഇവിടെ നിന്നുള്ള ഓരോ നിമിഷവും ഓരോ നിമിഷവും കർത്താവ് അനുഗ്രഹം ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. നടക്കുന്ന ഓരോ വ്യക്തികൾക്ക് ശാരീരികവും മാനസികവുമായി ദൈവം കൂടെയുണ്ടെന്ന് അമ്മയുടെ സാന്നിധ്യം സുഗന്ധാഭിഷേകമായും കൂടെ നടക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണം പോലും സംഭവിക്കത്തക്കവിധ അനുഗ്രഹത്തോടും അനുഭവത്തോടെ നാനാജാതി മതസ്ഥർ ദൈവത്തിൻ്റെ മക്കളായി ഒരുമിച്ച് ഇങ്ങനെ വിശ്വാസം പ്രഖ്യാപിച്ച് വിശ്വാസം പ്രയോഗിച്ച് മനസ്സിലും ആഴത്തിൽ ദൈവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ നിമിഷങ്ങളൊക്കെയും അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാകാൻ നമുക്ക് പ്രാർത്ഥിക്കണം. ഉടമ്പടി ഒരു ജീവിതയാത്രയാണ്. ദൈവത്തെ മുറുകെ പിടിക്കുവാനായിട്ട് ഉടമ്പടി പഠിപ്പിക്കുന്ന ഈ ജീവിതയാത്രയിൽ കർത്താവ് ഇടയനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം. നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിക്കുന്നു. ഒപ്പം അഭിവന്ദ്യ പിതാക്കന്മാരെ സമർപ്പിക്കുന്നു. അവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ അർപ്പിക്കപ്പെടുമ്പോഴും വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുമ്പോഴുമെല്ലാം അനേകർക്ക് ദൈവാനുഭവം നൽകപ്പെടുന്ന അനുഭവം ഉണ്ടാകുവാനായിട്ട് ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗായക ശുശ്രൂഷ ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. അണിയറയിൽ പ്രവർത്തിക്കുന്ന കൃപാസനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും പ്രവർത്തിക്കുന്നു. ഇതേ സമയം തന്നെ ലോകമെമ്പാടും നടക്കുന്ന കൃപാസനത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള അനേകം ജപമാല റാലികളെയും അവരുടെ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. സഭയുടെ ശാക്തീകരണത്തിനും വിശുദ്ധീകരണത്തിനും ലോകങ്ങളുടെ ധാരണയ്ക്കും നമ്മുടെ വ്യക്തിപരമായി ഉടമ്പടി എടുത്തുപോയ എല്ലാ നിയോഗങ്ങളുടെ മേലും അമ്മയൊരു തീരുമാനമെടുക്കുവാൻ, അമ്മ സാന്നിധ്യം അറിയിക്കുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മുടെ ഇടയനാണ്, അവൻ നമ്മളെ നടത്തും. അങ്ങനെ വലിയൊരു അനുഭവം, കർത്താവ് നയിക്കപ്പെടുന്ന അനുഭവം പ്രദാനം ചെയ്യുന്ന, ജീവിതത്തിൽ എന്നും നമ്മുടെ ആസ്തിയിലേക്ക് ചേർത്ത് വെക്കാൻ, ജീവിതത്തിൽ എന്ത് പ്രാർത്ഥിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പുണ്യാളൻ്റെ നടയിലേക്ക് നടന്ന ജപമാല അതെൻ്റെ ജീവിതത്തിൽ എന്നും വലിയൊരു അനുഭവമായിട്ട് മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ഇടയനാണ് എന്നുള്ള ഈരടികളെ ഏറ്റുപാടി കർത്താവ് എന്നെ നയിക്കുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും അവിടെ ചെന്നെത്തുമ്പോൾ അവിടെ നമ്മളെ സഹായിക്കുന്ന അർത്തുങ്കൽ ബസിലിക്കയിലെ പുരോഹിതരെയും ശുശ്രൂഷകരെയും സമർപ്പിതരെയും അങ്ങനെ അറിഞ്ഞും തെളിഞ്ഞും ഞങ്ങളെ സഹായിക്കുന്ന ഓരോരുത്തർക്കും അമ്മ മാതാവ് വലിയ കൃപയുടെ കൂടാരം തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവെ അങ്ങ് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ഇടയനെന്ന ഈരടികൾ ഇപ്പോൾ ഏറ്റുപാടാം.
എൻ്റെ ഇടയൻ എന്നെ നടത്തും, എൻ്റെ ഉള്ളം കലങ്ങുകില്ല. എൻ്റെ ഇടയൻ എന്നെ നടത്തും, എൻ്റെ ഉള്ളം കലങ്ങുകില്ല. എൻ്റെ പരിപാലകൻ തെല്ലുമുറങ്ങുകില്ല. എൻ്റെ ദൈവം കൂടെയുള്ളപ്പോൾ എന്തിനേറെ കരഞ്ഞിടണം, നൊന്തു നീറി കരഞ്ഞിടണം. എൻ്റെ ഇടയൻ എന്നെ നടത്തും, എൻ്റെ ഉള്ളം കലങ്ങുകില്ല.
Praise the Lord. നമുക്കിരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ മനോഹരമായ രണ്ട് പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാവശ്യത്തെ സാക്ഷ്യത്തിലെ രണ്ട് പ്രാർത്ഥനകളുണ്ട്. വളരെ മനോഹരമായ പ്രാർത്ഥന. ഭർത്താവും ഭാര്യയും കൂടിയാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. രണ്ടും നോൺ ക്രിസ്ത്യൻസാണ്.
നിഷ ആലുവ, അദ്ദേഹത്തിൻ്റെ അവരുടെ ഹസ്ബൻഡുമാണ്. അപ്പോൾ അവരുടെ എനിക്ക് ആ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണ്. അതിൻ്റെ ഉള്ളടക്കം ഭയങ്കര പോഷിതമായിട്ടുള്ളതാണ്. എന്താ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ, ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഹസ്ബൻഡിന് വിശ്വാസമില്ല, ഒന്നിലും വിശ്വാസമില്ല. അതാണ് സംഭവം. അയാൾക്ക് അങ്ങേർക്ക് ഒന്നിലും വിശ്വാസമില്ല. വൈഫിന് വിശ്വാസമുണ്ട്. അപ്പോൾ ഒരു ദിവസം അപ്പന് അസുഖം വന്നപ്പോൾ അപ്പന് അസുഖം വന്നപ്പോൾ വൈഫ്, അവർ നേഴ്സാണ്, പ്രൊഫഷണൽ നേഴ്സാണ്. ഹസ്ബൻഡിനോട് പറഞ്ഞു, അപ്പൻ്റെ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ എൺപത്തിനാല് വയസ്സുള്ള പ്രായമുള്ള ആളാണ്, രോഗിയാണ്, ഭയങ്കര ഈ സോറിയാസിസ് പോലെ മുതുക് മുഴുവനും ഇങ്ങനെ പഴുത്ത് അഴുകുകയാണ്. അപ്പോൾ എല്ലാവരും ബന്ധുക്കളൊക്കെ വന്ന് കണ്ടിട്ട് പറയണത് അപ്പം പെട്ടെന്ന് പോകും, അപ്പം പെട്ടെന്ന് പോകുമെന്നാണ് പറയണത്. എല്ലാവരും അങ്ങനെ പറയണേ, അപ്പം പെട്ടെന്ന് പോകും, അപ്പം പെട്ടെന്ന് പോകും. അപ്പോൾ ഹസ്ബൻഡ് വൈഫിനെ വിളിച്ച് പറയും, എടി ഇനി മണിക്കൂറുകളേ ഉള്ളൂ, അപ്പം പെട്ടെന്ന് പോകും എന്നാണ് എല്ലാവരും പറയണമെന്ന് പറയും. അപ്പം നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടണില്ല, പല പ്രശ്നമാണ്. വൈഫ് പെട്ടെന്ന് പറയണത്, നിഷ പെട്ടെന്ന് പറയണത്, നിങ്ങളാ ഉടമ്പടി തൈലമെടുത്ത് അപ്പൻ്റെ മുതുകിൽ പെരട്ടാൻ പറയും. അപ്പം നേരത്തെ ഇതുപോലെ പറയുമ്പോൾ വൈഫ് പറയുമ്പോൾ ഈ ഹസ്ബൻഡ് പറയും, നീ ഒരു നേഴ്സല്ലേ, നീ ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്, ഇത് നിൻ്റെ പ്രൊഫഷനിൽ നീ സയൻറ്റിഫിക്കായിട്ട് ഹീലിംഗ് പഠിച്ചിട്ടുള്ള ആളാണ്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കണം എന്ന് ചോദിക്കും. അപ്പോഴേ അദ്ദേഹം അവരുടെ വർത്തമാനത്തെ തടയും. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ഇപ്പം ഈ അപ്പൻ്റെ ഈ വിഷയത്തിൽ മരുന്നിനൊന്നും ചെയ്യാനില്ല, അതാണ് വിഷയം. നമ്മൾ നമുക്കറിയാമല്ലോ, ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ടൈം കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോഴും നമ്മൾ ഓർത്തേക്കണം. നിങ്ങൾ എത്ര അടുപ്പമുള്ളവരായാലും നമ്മളുടെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. ഇതുപോലെ ഇപ്പോൾ ഹസ്ബൻഡ് മനസ്സിലായി ഒരു ഓപ്ഷനില്ല. നമ്മളെല്ലാവരും ഒരു ഓപ്ഷൻ ഇല്ലാത്ത, ഇനിയൊരു തെരഞ്ഞെടുപ്പ് സാധ്യമല്ലാത്ത, തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇലക്ഷനല്ലേ, നമ്മുടെ ജീവിതത്തിന് ഒരു പോംവഴിക്ക് വേറൊരു മാർഗമില്ലാതെ വരുന്നൊരവസ്ഥ എല്ലാവരുടെ മുമ്പിലും നമ്മളിത് അത് വരും എന്ന് ഉറപ്പാണ്. അത് എപ്പോൾ വരുമെന്ന് നമുക്കറിയത്തില്ല. എത്ര വലിയ മനുഷ്യരായാലും എത്ര കപ്പാസിറ്റി ഉള്ളവരായാലും ഒരു ഹവറ് നമുക്ക് എല്ലാം നിസ്സഹായമായ ഒരവസ്ഥ. അപ്പൻ്റെ അവസ്ഥ ഇതാണ്. പണ്ട് നീ ഒരു നേഴ്സല്ലേ എന്ന് ചോദിച്ച ഹസ്ബൻഡ് ഇപ്പം ചോദിക്കണില്ല.
അയാൾ ആ വിശ്വാസ പ്രമാണം നോക്കിയിട്ട് അത് നോക്കി ചെല്ലി അപ്പൻ്റെ മുതുകത്തി ഉടമ്പടി തൈലം പുരട്ടിക്കൊടുക്കും. അപ്പോൾ പിറ്റേ ദിവസം അങ്ങനെ ഒരു സംഭവം ആ മുതുകത്തില്ലാത്ത രീതിയിൽ അപ്പൻ അമ്മ പരിശുദ്ധ അമ്മ ഹീലാക്കി കൊടുക്കും.
ഹല്ലേലൂയ,
അപ്പോഴേ അദ്ദേഹം അപ്പോൾ വിശ്വാസത്തിൽ വരും. വിഷയം അതല്ല, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ രീതിയാണ്. പിന്നീട് പെട്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞ് അപ്പൻ കിടന്ന് ആൾക്കാർ പൊക്കി കോരിയെടുത്താൽ മാത്രമേ അപ്പനെ കൊണ്ടുപോയി എവിടെയെങ്കിലും കട്ടിൽ കിടത്താൻ പറ്റത്തുള്ളൂ. ആ അപ്പൻ നടന്ന് ആംബുലൻസിൽ കയറി. പക്ഷേ ഡോക്ടർ പറഞ്ഞ് ക്യാൻസറുണ്ട് എന്ന് പറഞ്ഞു. ബയോപ്സിക്ക് വിട്ടിരിക്കുകയാണ് ഒരു കഷ്ണം, അത് ഉള്ളിലാണ്, അത് ഇത് രോഗമല്ല, സുഖ മാതാവ് സുഖപ്പെടുത്തിയ രോഗമല്ല, വേറെ രോഗം അപ്പനുണ്ട്, അത് ബയോപ്സിക്ക് വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതോടുകൂടി ഈ മനുഷ്യൻ വിറച്ചുപോയി. ഈ മനുഷ്യൻ നേരെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഇവിടെ നിന്നുവെച്ച്, നിങ്ങൾക്കറിയാമല്ലോ കുറേ പേര് അങ്ങനെ കുറേ മനുഷ്യരുണ്ട്, രാവിലെ ഇങ്ങോട്ട് വരും, മാതാവിനെ നോക്കിക്കൊണ്ട് മണിക്കൂറുകളോളം നിൽക്കും. അപ്പോൾ ഈ മനുഷ്യൻ ഇവിടെ വന്നിച്ച് മാതാവിനോട് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, അതാണ് എൻ്റെ പോയിൻ്റ്. മനുഷ്യൻ, അമ്മേ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകാൻ നേരത്താണ് ഇപ്പം അപ്പന് ഈ രോഗം വന്നത്, അപ്പം ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അമ്മ ഇത് സുഖപ്പെടുത്തിയേ മതിയാകത്തുള്ളെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാർക്കശ്യം പോലെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കണ ഇതാണ്, ഈ സമയത്ത് മാതാവേ ഈ സമയത്ത് പരീക്ഷിക്കരുത്. അതായത് അപ്പോൾ കുറച്ച് ടോൺ മാറി. എന്താണ്, അവരെല്ലാം ഒരുക്കി പോകാൻ നേരത്താണ് അപ്പന് ക്യാൻസറാണെന്ന് പറയണത്. അപ്പോൾ ആ മനുഷ്യൻ നേരെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ സമയത്ത് പരീക്ഷിക്കരുത്. എന്താണ് പറയണത്? ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ആ ഒരു കണ്ടൻറ്റ് വൈസ് കണ്ട എന്താണ് പറഞ്ഞത്? അയാൾ എന്താ പറഞ്ഞത്? മാതാവേ ഈ സമയത്ത് പരീക്ഷിക്കരുത്. നമ്മൾക്ക് ഇത്രയും ഇൻറ്റിമേറ്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയണം. ഇതൊരു ഇൻറ്റിമസിയാണ്. ഇൻറ്റിമസി ഉള്ളവർക്ക്, അമിതമായ വിശ്വാസമുള്ളവർക്ക് വാരിക്കെട്ടി പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല. അപ്പോൾ ലയം പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥന എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഇനി ഇദ്ദേഹത്തിൻ്റെ വൈഫ് നിഷയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന എന്ന് പറയണത്, ഇവൾക്ക് സൗദി നേഴ്സാണ്, സൗദിയിൽ നിന്ന് ഡിസ് എന്ത് ട്രാൻസ്ഫറായി വേറെ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ആൾ ടെർമിനേറ്റ് സ്വയം ടെർമിനേറ്റ് ചെയ്ത് പോകുന്നതാണ്. പക്ഷേ വിസ പ്രോസസ്സിങ്ങൊക്കെ ഭയങ്കര സ്ലോയാണ്.
പല തരത്തിലുള്ള ഓരോ ഏടാകൂടങ്ങൾ വരികയാണ്. പക്ഷേ എന്നിട്ടും മാതാവ് ഈ നിഷയുടെ ഉടമ്പടി ഹോണർ ചെയ്തിട്ട് ഇവളെ പറയും, നിഷ പറയുന്നുണ്ട് ആ സാക്ഷ്യത്തിൽ, എനിക്ക് മനസ്സിലാവണില്ല, ആരോ എൻ്റെ കൂടെ നിന്ന് ഓരോ ഫയലും നീക്കണ പോലെ എനിക്ക് തോന്നണുണ്ടെന്ന്. അതിപ്പോൾ ഈ നിഷയുടെ മാത്രം ഹസ്ബൻഡല്ല, എക്സ്പീരിയൻസ് അല്ല, ഒരു ഇപ്പം എല്ലാ മാസ ദിവസങ്ങളിലും ആൾക്കാരിത് പറയുന്നുണ്ട്, ആരോ എൻ്റെ കൂടെ ഉണ്ട്. ഉടമ്പടി എടുത്തപ്പോൾ തോന്നി മുതൽ തോന്നി ആരോ എൻ്റെ കൂടെയുണ്ട്. പ്രസൻസാണത്. ഈ പ്രസൻസ് സെൻസ് ചെയ്യുന്ന ആൾക്കാർ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വിശുദ്ധിയോടെ ജീവിക്കണം, ചുമ്മാ ഞാൻ പറയണ പോലെ പോലും കെയർലെസ് വർത്തമാനങ്ങൾ പറയരുത്. ഞാനിങ്ങനെ കെയർലെസ് വർത്തമാനങ്ങൾ പറയില്ല, ചില സമയത്ത് നാടൻ വർത്തമാനങ്ങൾ പറയത്തില്ലേ. അപ്പം അത് എൻ്റെ മനസ്സ് ഈശോക്ക് അറിയാവുന്ന കാരണം എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ നാടൻ വർത്തമാനം കയറി പറയരുത്, കാര്യം നിങ്ങളത് പറയാത്ത ആൾക്കാരാണ്. എന്നുവെച്ചാൽ അത് പറയുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പോ അതല്ലെങ്കിൽ വൈരാഗ്യമോ ഈർച്ചയോ നിരസ നിരാസമോ അല്ലെങ്കിൽ നിരാശയോ ഒന്നും ഉണ്ടാകരുത്. എനിക്കതൊന്നും ഇല്ലാതെയാണ് ഞാൻ അത് പറയണത്. ആ നെഗറ്റീവ് ഫീലിങ്സ് ഇല്ലാതെയാണ് അത് കൈ. അതുകൊണ്ടാണ് എന്താ വെച്ചാൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ വിശുദ്ധി പാലിക്കുന്നതിൻ്റെ കാരണങ്ങളൊന്ന് ഈ പ്രസ പ്രസൻസാണ് പ്രസൻസാണ്. എന്നുവെച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം. I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ. അത് പ്രോമിസിലുള്ളതല്ലേ? ആ പ്രോമിസ് ദൈവം പാലിക്കും. അപ്പം ഞാനെന്താ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പ്രസൻസ് ഉള്ളത് കാരണം കെയർലെസ്സായിട്ട് പോകരുത്. ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. അതാണ് നിഷ പറയണത്. എൻ്റെ ഓരോ ഫയലും കൂട്ടുകാർക്ക് ആർക്കും വരണില്ല. കൂട്ടുകാരുടെ ആരുടെ ഫയൽ ഇപ്പം തന്നെ നിഷ കഴിഞ്ഞ ദിവസം എന്ത് വേറെ ഒരു സാക്ഷ്യമുണ്ട്. ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, എന്നാ അയാളുടെ പേര്, ഇരുപത്തിരണ്ട് വയസ്സേ ആ പയ്യൻസിനുള്ളത്. പക്ഷേ നല്ല ഒരു സാക്ഷ്യമാണ്. അത് ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോൾ അവന് ജർമ്മനി പോകാനാണ്. അതായത് ജർമ്മനി പോകാൻ വേണ്ടി ഏ ആദർശ് ആദർശിൻ്റെ സാക്ഷ്യം അത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഇരുപത്തിരണ്ട് വയസ്സേ പയ്യൻസിനുള്ളൂ, പക്ഷേ സൂപ്പർ സാക്ഷ്യം. അത് അവൻ പറഞ്ഞു, എനിക്ക് ഞാൻ കുടുംബ പ്രാർത്ഥനയ്ക്കൊന്നും പങ്കെടുക്കത്തില്ല, പള്ളിയിലൊന്നും പോകത്തില്ല, പോയാൽ തന്നെ അവസാനമേ കുർബാനയെല്ലാം അങ്ങ് തീരാൻ നേരത്തെ ചെല്ലത്തുള്ളൂ. നീ തീ കുർബാനയെല്ലാം നേരെ കുടുംബ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കത്തില്ല. കുടുംബ പ്രാർത്ഥന സമയമാകുമ്പോൾ ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് കൂട്ടുകാരുടെ കൂടെ കളിച്ച കളിച്ചൊക്കെ ഇരിക്കും. എന്നിട്ട് കുർബാന ഭക്ഷണ സമയത്ത് വരത്തുള്ളൂ. അങ്ങനെ എൻ്റെ കെയർലെസ് ലൈഫായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ആരോ എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയെന്ന്. അതാണ് അതിൻ്റെ, അത് ഇത് പ്രസൻസാണ്, ആരോ എൻ്റെ കൂടെയുള്ളത്. എന്നിട്ട് ഈ കൂട്ടുകാരുടെ എല്ലാം ഈ കൂട്ടുകാരുടെ എല്ലാം ഫയൽസൊന്നും ഓപ്പൺ ആകാതിരിക്കുമ്പോഴും അല്ലെങ്കിൽ അവൻ്റെ പ്രൊസീഡിങ്സ് ബ്ലോക്ക് ആകുമ്പോഴും ഇവൻ്റെ പ്രൊസീഡിങ്സ് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകും. എക്സാമിന് ചെല്ലുമ്പോൾ രസമുണ്ട്. എക്സാം ചെല്ലുമ്പോഴീ ജർമ്മൻ എക്സാമാണ്. ജർമ്മൻ എക്സാം പകുതി പറഞ്ഞപ്പോൾ തന്നെ വി വൈവ സ്പീക്കിങ്ങിൻ്റെ പകുതി പറഞ്ഞപ്പോൾ തന്നെ എക്സാം ചെയ്യുന്ന ആൾ പറഞ്ഞ് എഴുന്നേറ്റ് പോയിക്കൊള്ളാൻ പറഞ്ഞു. എഴുന്നേറ്റ് പോയിക്കൊള്ളാൻ പറഞ്ഞു. എന്താ കാര്യം? നിനക്കൊരു കുന്തം അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് പോയിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എഴുതി വെച്ചത് അയാൾ നോക്കണമില്ല. അതായത് എഴുതി ആ എഴുതിയ ആളിൻ്റെ എൻ്റെ അടുത്തിരുന്ന് എഴുതിയ ആളിൻ്റെ കണ്ണിക്ഷീണമാണ്. ഓരോ ഇണ്ടാസവനതേ എൻ്റെ അടുത്തിരുന്ന് എഴുതിയ ആളിൻ്റെ കണ്ടീഷണമായത് കാരണം അവൻ്റെ അടുത്തിരുന്ന ഞാൻ എഴുതിയത്. അതുകൊണ്ട് എൻ്റെ പേപ്പറിനും നോക്കിയില്ല, വൈറസ് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എൻ്റെ പേപ്പർ നോക്കിയില്ല. അപ്പോൾ ഞാനവിടുത്തെ എൻ്റെ വൈവയും പോയി, എൻ്റെ റൈറ്റിങ്ങും പോയി. ഞാൻ പിന്നെ എന്നാ ചെയ്യാനാണ്? പക്ഷേ രാത്രിയായപ്പോൾ മെസ്സേജ് വന്നു, നീ പാസ്സായെന്ന്.
Hallelujah, hallelujah, hallelujah.
നമ്മളെ വല്ലാതെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഉടമ്പടി പോണത്. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ പള്ളി കയറാത്തവൻ, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങിപ്പോകുന്നവൻ എങ്ങനെയാണ് ദൈവം അവനെ അവൻ്റെ അവൻ്റെ ഒരു വിഷയത്തിൽ ഇടപെടണത്? എന്നിട്ട് ഇപ്പോൾ അവൻ പറയാണ്, ഞാൻ എൻ്റെ ഉടമ്പടിയല്ല പ്രശ്നം, എൻ്റെ ജീവിത പ്രശ്നമല്ല പ്രശ്നം, ഏറ്റവും വലുത് ഉടമ്പടി എന്നെ ദൈവത്തോട് അടുപ്പിച്ചെന്നാണ് പറയണത്. ഉടമ്പടി എന്നെ ദൈവത്തോട് അടുപ്പിച്ചു. ഞാൻ എന്താ ഇപ്പം നിങ്ങളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ചുകൂടി ദൈവത്തോട് അടുക്കണം. കാര്യം ഉടമ്പടിയുടെ കൊണ്ട് ഉദ്ദേശിക്കണത് ജീവിത പ്രശ്നമാണെങ്കിൽ അത് പ്രശ്നത്തെ ബേസ് ചെയ്താണ് ഉടമ്പടിയിൽ നിങ്ങൾ ചരിക്കണമെങ്കിൽ അത് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു നിർദ്ദേശം, ഒരു പ്രശ്നമില്ലാത്തപ്പോൾ ഇല്ലാത്തപ്പോൾ മനുഷ്യന് ഉടമ്പടി എടുക്കുമെന്നാണ്. പ്രശ്ന ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രശ്നം ഉണ്ടാകാൻ കാത്തിരിക്കരുത്. അച്ഛൻ പറഞ്ഞ മനസ്സിലായ? ഇത് വളരെ സീരിയസ് വിഷയമാണ്. ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രശ്നമുണ്ടാകാൻ കാത്തിരിക്കരുത്. ഞങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ പിന്നെ എന്തിനാ ഉടമ്പടി എടുക്കണേ എന്ന് ചോദിക്കൂ. പ്രശ്നമുള്ളവരൊക്കെ പോയി എടുക്ക്, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലെന്ന് പറയും. പക്ഷെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാത്തവരാണ് ഉടമ്പടി എടുക്കേണ്ടത് ആദ്യം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇപ്പം നിഷ എന്താണ് അമ്മയോട് പറയണത്? അമ്മേ, നിഷയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? അമ്മേ, എന്നെ നീ ഇവിടം വരെ കൊണ്ടുവന്ന നീയാണ്, I know it. ഇപ്പം ഞാൻ തകർന്നിരിക്കുകയാണ്, എൻ്റെ റിജക്റ്റ് അല്ല റിജക്റ്റാകാൻ പോകുന്നു, പണവും എൻ്റെ കയ്യിലില്ല, എന്നെ അവിടെ എത്തിക്കേണ്ട ചുമതല നിൻ്റെതാണ്. ഓ, എന്നാ രസമുള്ള പ്രാർത്ഥനയാണ്. എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന നീയാണ്, പക്ഷെ ഞാനിപ്പോൾ ഫ്ലോപ്പിലാണ്. ഇനി എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന നീയാണെങ്കിൽ എന്നെ എത്തേണ്ടിടത്ത് എത്തിക്കേണ്ട ചുമതല നിൻ്റെതാണ്. Praise the Lord. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവവുമായിട്ട് വ്യക്തിപരമായിട്ടൊരു ബന്ധമുണ്ടാകുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ
ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഇത്ര നല്ല ദൈവത്തോട് കൈയടിച്ചുകൊണ്ട്.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
അപ്പോൾ ഈ പ്രാർത്ഥനയെല്ലാം വരുന്നൊരു ഇൻറ്റിമസി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രാർത്ഥനയുടെ ഇന്ധനം അല്ലെങ്കിൽ ട്രഷർ എന്ന് പറയണത്. ഇൻറ്റിമസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മബന്ധം. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ആ ഉടമ്പടിയുടെ ലക്ഷ്യം പ്രശ്നത്തെ പരിഹരിക്കുകയല്ല. അത് പ്രശ്നത്തെ ഈസിയായിട്ട് പരിഹരിക്കും, അതല്ല പ്രശ്നം. മുഖ്യ ലക്ഷ്യം, ഉടമ്പടിയുടെ ലക്ഷ്യം, it is bilateral agreement. നീയും നിൻ്റെ ദൈവവും തമ്മിൽ ജീവിതത്തിലെ ഒരു കാഷ്വൽ റിലേഷൻ അല്ല, വിശ്വാസ സംബന്ധമായ ഒരു റിലേഷൻസ് അല്ല ഉള്ളത്, ഒരു പെർട്ടിക്കുലർ ആൻഡ് പേഴ്സണൽ റിലേഷൻ.